وما فضيلتكم فقلنا.
يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കേരളം മുഴുവനും ഇന്ന് കണ്ണീരിലായിരുന്നു, പ്രാർത്ഥനയിലായിരുന്നു. ആ നാല് മക്കൾക്ക് വേണ്ടി എത്ര കരഞ്ഞിട്ടും പ്രാർത്ഥിച്ചിട്ടും മതിവരില്ല. അത്രമാത്രം മലയാളി നെഞ്ചോട് ചേർത്തുകൊണ്ടാണ്, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടാണ് ആ ഇർഫാനക്കും ആയിഷക്കും റിദ ഫാത്തിമക്കും നിദ ഫാത്തിമക്കും വേണ്ടി പ്രാർത്ഥിച്ചത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുട്ടികളുടെ വിരുന്നുപോക്ക് അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു മുൻവിരുന്നാക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു മനസ്സമാധാനം പ്രദാനം ചെയ്യട്ടെ. ബാക്കിയുള്ള മക്കളിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമുക്കും നമ്മുടെ മക്കൾക്കും കുടുംബങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കും സ്നേഹിക്കുന്നവർക്കും സുഹൃത്തുക്കൾക്കും സഹായികൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് ചെയ്യണേ പടച്ചവനെ. പെടുന്നതിനെയുള്ളൊക്കെ കാത്തു തരണേ റബ്ബേ. എല്ലാ ബലാവും മുസീബത്തും ഞങ്ങളെയും ആ കുടുംബത്തെയും രക്ഷിക്കണേ പടച്ചവനെ. ഞങ്ങളുടെ എല്ലാ ഹമ്മ ഗമ്മിൽ നിന്ന് രക്ഷിക്കണേ പടച്ചവനെ.
അതിൽ ഞാൻ മാധ്യമങ്ങളിൽ ഞെട്ടിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഞാൻ വായിച്ചു. ആ ഇർഫാന എന്ന് പേരുള്ള ആ പൊന്നുമോള് മരണപ്പെടുന്നത് സ്വന്തം ഉമ്മയുടെ കൺമുന്നിലായിരുന്നത്രേ. ആ ഉമ്മ ഒരു പല്ല് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി മകളോട് വരുമ്പോൾ ഞാനവിടെ വഴിയിൽ നിൽക്കാന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ അതുമായിട്ട് ആ ഉമ്മ മകളെ കാത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് പൊടുന്നനെ ഈ ചരക്ക് ലോറി വന്ന് മറിയുന്നത്. ആ ഉമ്മ ഫാരിസയുടെ കൺമുന്നിൽ വെച്ചിട്ടാണ് ഈ ലോറി മറിയുന്നത്. മോളേന്നൊരു വിളി. ആ സമയത്ത് തന്നെ രക്ഷപ്പെട്ടൊരു കുട്ടി ഉണ്ടല്ലോ, അജിന, അതിനെ രക്ഷപ്പെടുത്തിയത് ഈ ഉമ്മ ഫാരിസയാണ്. അപ്പോൾ അവ സ്വന്തം മകളെയും ഈ ലോറിക്കടിയിൽ കിടക്കുമ്പോൾ എൻ്റെ മോളെ രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ ബോധം കെട്ട് പോവുകയും വീണ്ടും അവരുടെ ബോധം ഉണരുമ്പോഴൊക്കെ ചോദിക്കും, എൻ്റെ മോളെവിടെ മോളെവിടെ. അവരോട് സ്വന്തം മകള് മരണപ്പെട്ടു എന്ന് പോലും പറയാൻ പോലും കഴിയാത്തൊരു സാഹചര്യം. ഈ അപകടം കണ്ടിട്ട് ഓടി വന്ന അബ്ദുൽ സലാം എന്ന് പേരൊരാള് ആരൊക്കെയോ എന്തൊക്കെയോ അപകടത്തിൽ പെട്ടു എന്ന് പറഞ്ഞ് രക്ഷിക്കാൻ വേണ്ടി ഓടി ചോരയിൽ ചതഞ്ഞറിഞ്ഞൊരു ശരീരമെടുത്തപ്പോൾ അത് സ്വന്തം മകൾ റിദ ഫാത്തിമയാണെന്നുള്ളത് അബ്ദുൽ സലാം അറിഞ്ഞിരുന്നില്ല. ഇതെന്തൊരു ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ്. ആ ഉമ്മയുടെയും ഉപ്പയുടെയും മനസ്സിൽ നിന്ന് ഇനി ആ രംഗം മായുമോ? സ്വന്തം മകൾ കൺമുന്നിലൊരു ലോറിക്കടിയിൽപ്പെട്ട് ചതഞ്ഞ് മരിക്കുന്നത് കാണേണ്ടി വരുന്നൊരുമ്മ, അതോടൊപ്പം തന്നെ ആ ഉപ്പ സ്വന്തം മകളാണെന്നറിയാതെ ഇരു കൈകളിലും മാംസകഷ്ണങ്ങൾ വാരിയെടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നൊരുപ്പ, രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെടുന്നൊരുപ്പ, അതറിയുന്നത് ഒടുവിൽ സ്വന്തം മകളാണെന്നുള്ളതാണ്.
ജീവിച്ചിരിക്കുന്ന ആളുകളാണ് ഏറ്റവും വലിയ മാനസിക ആഘാതമേൽക്കുക. നമ്മുടെ പ്രകാരം റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും നടക്കുന്നുണ്ട്. ഇനി റോഡ് അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, മന്ത്രി ഇടപെട്ട്, SP ഇടപെട്ട്. പക്ഷേ ഈ മരണപ്പെട്ടു പോയുള്ള അനുശോചനം 2-3 ദിവസം ഉണ്ടാവും. ആ കുടുംബം അനുഭവിക്കുന്ന ഒരു വേദനയ്ക്ക് ആരാണ് പരിഹാരം കാണുക? പാവങ്ങളായ ആളുകളാണ്. ഒരു ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന റിദാ ഫാത്തിമ പാവം, ആ മയ്യത്ത് പോലും ആ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, അതിനുള്ള സൗകര്യങ്ങളില്ല. ഈ ഒരു മകളിലാണ് ഇത്ര പ്രതീക്ഷ. ഓരോ കുടുംബങ്ങളും അങ്ങനെയാണ്. അന്നന്നത്തെ ലൈഫ് കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, സ്വപ്നങ്ങൾ മാത്രമുണ്ടായിരുന്ന ആളുകൾ, അവർക്കിടയിലേക്കാണ് ഈ ലോറി ഒരു അപകട രൂപത്തിൽ വന്ന് ആ സ്വപ്നങ്ങൾ മുഴുവൻ കവർന്നെടുത്തത്. ആദ്യം സാദിഖലി തങ്ങളാണ് നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഓരോ ഉസ്താദുമാരും ആ പള്ളിയിലുള്ള പ്രാർത്ഥന, അവിടെ വരുന്ന ആളുകൾ തളർന്ന് കരഞ്ഞ് എന്താ പറയുക, കണ്ണുനീരടക്കാൻ കഴിയാതാണ് ആ വീട്ടിൽ നിന്ന് പോണത്. അവിടെയുള്ള ഞാൻ ആ ഖബറിലെ നിമിഷം ഒന്ന് ആലോചിച്ചു. ഒരൊറ്റ മേൽഖബറാണ്. ആ ഒറ്റ മേൽഖബറിലാണ് 4 മക്കൾക്കും അന്തിയുറക്കം. ആ ഒരു തുപ്പനാട് ജുമാ മസ്ജിദിൽ ആ ഖബറിലേക്ക് വെച്ച് അവസാനത്തെ മൂടുകല്ലും വെച്ച് തൽക്കീനും ചൊല്ലിയിട്ട് ഒരു 7 അടിയും കൊണ്ട് വിട്ടപ്പോൾ മലക്കുകൾ വന്നിട്ട് ചോദ്യം ചോദിക്കേണ്ട മുൻകറും നക്കീറും വന്നിട്ട് ചോദിക്കുന്നുണ്ടാവും, മൻ റബ്ബുക്ക മൻ നബിയുക്ക. ആ ഉത്തരങ്ങളൊക്കെ ആ പൊന്നുമോൾക്ക് പടച്ച റബ്ബ് പറഞ്ഞു കൊടുക്കില്ലേ? കാരണം അത്രയും വലിയ വേദനയിൽ മരണപ്പെട്ടു പോയ മക്കൾക്ക് സ്വർഗത്തിൻ്റെ പരിമളം കൊടുത്തിട്ട് പറയും, പൊന്നു മക്കളെ, നിങ്ങൾ ശാന്തമായിട്ട് ഈ സ്വർഗത്തിൻ്റെ സുന്ദരമായ കാഴ്ച കണ്ട് ആസ്വദിച്ച് കാത്തിരിക്കുക. ഖിയാമത്ത് നാളിൽ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഒരു കാലത്തേക്ക് വേണ്ടി വേദനകളില്ലാത്ത, വിഷമങ്ങളില്ലാത്ത ഈ ദുനിയാവിൻ്റെ ഒരു പരീക്ഷണങ്ങളും അവർക്കില്ല. അവർ ശാന്തമായിട്ട് സ്വർഗീയമായ സുന്ദരമായ ആരാമത്തിൻ്റെ കാഴ്ചകൾ കണ്ട് അതിലഭിരമിച്ചു കൊണ്ടവർ കാത്തിരിക്കും ഇനി ഒരു സ്വർഗം ലഭിക്കുവാൻ വേണ്ടിയിട്ട്. ഒരിക്കൽ പോലും അവർക്കൊരു വേദനയുടെ ഒരു കാര്യം, കാരണം നമ്മൾ പഠിച്ചത് അങ്ങനെയാണ്. അപകടത്തിലാണ് അവർ മരണപ്പെട്ടത്, ഷഹീദിൻ്റെ കൂലിയാണ്. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് പറയാൻ കഴിയാത്ത ഒന്നാണ്. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒന്ന്, പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്നുള്ളതാണ്. ആ ഒരു ഡ്രൈവർ മലപ്പുറം ഇവിടെ നിലമ്പൂരോ ഇവിടെ വഴിക്കടവ് ഭാഗത്തുള്ള ഒരാളാണ്. അയാൾ സ്വയം കുറ്റമേറ്റിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ നിന്നൊരു ബൈക്ക് പെട്ടെന്നുണ്ട് വന്നപ്പോൾ നിയന്ത്രണം തെറ്റി അയാൾ ഫോണിലെന്തോ വിളിച്ചുകൊണ്ട് പോവുമായിരുന്നു.
അങ്ങനെയാണ് ഈ അപകടം പറ്റുന്നത്. അയാൾക്കേതായാലും മനഃപൂർവ്വമുള്ള നരഹത്യക്കാണ് ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അവിടെ അപകടങ്ങളൊന്നും നടക്കില്ല എന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ പറയുന്നുണ്ടെങ്കിലും ഇങ്ങനെ ഓരോ അപകടങ്ങൾക്കും പറഞ്ഞിരുന്നു. ആ പറഞ്ഞിരുന്ന അപകടങ്ങൾക്കപ്പുറമാണ് വീണ്ടും വീണ്ടും ഈ അപകടങ്ങളൊക്കെ ഉണ്ടായത്. ഇതിൽ ശരിക്കും നമ്മുടെ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, കൃത്യമായുള്ള റോഡുകൾ. അതൊക്കെ വെറും വാഗ്ദാനങ്ങളിൽ ഒതുങ്ങരുത്. ഓരോ തവണ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പിലെ മന്ത്രിമാർ പറയുന്നതിന് അപകടം കുറക്കാമെന്ന് പറയുമ്പോൾ അതെല്ലാം സംഭവിക്കുന്നത്. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇന്നാ മരിച്ച വീട്ടിൽ മയ്യത്തിൻ്റെ അവിടെ പോയതോ അല്ലെങ്കിൽ നിസ്കരിക്കാൻ പോയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് അവർ വിവരങ്ങളൊന്ന് പങ്കുവെക്കണം. അതോടൊപ്പം തന്നെ ആ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുട്ടികൾ, അതിൽ നിന്നൊരാൾ പറയുന്നത് രണ്ട് കുട്ടികൾ മിഠായിനെ ചൊല്ലിയിട്ട് പിണങ്ങിയിട്ട് പിറകിൽ നിന്നത് കൊണ്ടാണത്രേ രണ്ട് കുട്ടികൾ രക്ഷപ്പെട്ടത്. ആ രണ്ട് മക്കൾ ഇവർ എന്തോ നിസ്സാര കാരണത്തിന് പിണങ്ങിയിട്ട് മാറി നിന്നത് കൊണ്ടാണത്രേ അവർ അപകടത്തിൽ നിന്ന് അകപ്പെടാതെ രക്ഷപ്പെട്ടു പോയത്. പിണക്കം പോലും ഹൈറാകുന്നൊരു സമയം. നമുക്കറിയാം, അവൻ പല പള്ളികളിലും ഇന്ന് നമസ്കാരങ്ങൾ നടന്നിട്ടുണ്ട്. ജുമുഅക്ക് മുമ്പ് തന്നെ ഖബറടക്കങ്ങളൊക്കെ പൂർത്തിയാക്കി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്കൂൾ, അവിടെ സ്കൂളിൽ പഠിക്കുന്ന ആളുകളോ കുട്ടികളുമായിട്ട് അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ പങ്കുവെക്കണം. അതോടൊപ്പം നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവണം.
എന്താന്ന് വെച്ചാൽ ഈ കുട്ടിയാണോന്ന് പോലും അറിയില്ല. കാരണം ഈ മുടി ഈ ഇതിൻ്റെ ടയറിൻ്റെ അടിയിൽ കുടുങ്ങിയിട്ട് മുടി മുറിച്ചിട്ടാണ് അവളെ എടുക്കുന്നത്, പുറത്തേക്ക് എടുക്കുന്നത്.
ഇപ്പോഴാണത്.
ഒരു അത്രയും വിഷമകരമായ ഒരവസ്ഥയാണ്. മാത്രമല്ല, ഇപ്പം എൻ്റെ തൊട്ടുള്ള പറഞ്ഞല്ലേ ഈ കുട്ടിയുടെ, ഈ അവളുടെ വാപ്പ പറഞ്ഞ ഒരു പാവപ്പെട്ട ഓട്ടോ തൊഴിലാളിയാണ്. അയാളൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനൊക്കെ നാട്ടുകാരൊക്കെ സഹായിച്ചിട്ടാണ്. ഇരിക്കാൻ വീടില്ല. ഒരു ദിവസം ഓട്ടോ ഓടിച്ചിട്ടില്ലെങ്കിൽ അയാൾ കുടുംബം ജീവിക്കില്ല. അത്രയും. വൈഫിനാണെങ്കിൽ ഒരു മുട്ട് ശസ്ത്രക്രിയ പറഞ്ഞിട്ട് അതുകൂടെ ചെയ്യാൻ പറ്റാതിരിക്കുകയാണ് അവർ. ഡയബറ്റിക് പേഷ്യൻ്റാണ്. ഫാദറും മദറും, മൂത്ത പെൺകുട്ടി അവൾ അത്യാവശ്യം നന്നായി പഠിക്കും. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കണമെന്നുണ്ട്, സാമ്പത്തിക പ്രശ്നം കൊണ്ടാന്ന് പറഞ്ഞു. ഈ ഒരു ഓട്ടോ ഓടിച്ചിട്ട് വേണം എല്ലാം കിട്ടും. ഒരു തുണ്ട് ഭൂമിയില്ല, ഒന്നുമില്ല. ഓരോ മാസവും വാടക കൊടുക്കാൻ തന്നെ പ്രയാസപ്പെടുകയാണ്. അത്രയും ഒരു ദുരവസ്ഥയാണ്. ഈ വളർന്നു വരുന്ന ഈ ഒരു മോള് പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് രോഗിയായ വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒരു പ്രതീക്ഷ കൂടിയാണ് അവൾ ഈ പറഞ്ഞപ്പെട്ട കുട്ടി. അപ്പൊ അത്രയും വേദനാജനകമായ ഒരവസ്ഥയാണ്.
7 കുട്ടികളുടെ ഒരു ഗ്യാങ് ആയിരുന്നു. അതിൽ രണ്ടുപേര് പിണങ്ങി.
ഇവര് ഈ അബ്ദുസലാമിൻ്റെ അടുത്ത് ഇന്നലെ ഞാൻ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അബ്ദുസലാമിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവന് എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. അവനൊരു ചെറിയൊരു ഫ്ലോർ മില്ലിൽ പണിയെടുക്കുന്ന ആളാണ്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രാവിലെ ഈ ഫാരിസയും ഇവനും നടക്കാൻ പോകും, 6 മണിക്ക് തിരിച്ചെത്തും. ഒരു 6:10 കണ്ടില്ല. ഈ കുട്ടി വാപ്പാനിമാന് തെരഞ്ഞു പോവുകയാണ്. തെരഞ്ഞു പോയിട്ട് നിങ്ങൾ വരാൻ വൈകിയത് കൊണ്ടാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ കുട്ടി പിന്നെ സ്കൂളിലേക്ക് പോകുന്നത്. ഈ അബ്ദുസലാമിന്റെ വീട്ടിലാണ് ഇവരെല്ലാവരും വന്ന് കൂടുക. ഇവരൊരു മുറിയാത്ത കുട്ടിക്കാലം 7 ആളുടെ ഗ്യാങ്ങാണ്. ഈ 7-ൽ 2 കുട്ടികൾ ഇന്നലെ എന്ത് ചെയ്തു, ഇവർ 5 ആൾ കടയിൽ കയറി എന്തോ ഒന്ന് പറഞ്ഞ് പിണങ്ങിയിട്ട് രണ്ടാളൊന്ന് തെറ്റി മാറി നിന്നാണ്.
അല്ലെങ്കിൽ ഈ രണ്ട് കുട്ടികളും കൂടെ ഇതിൽ പെടേണ്ട കുട്ടികളാണ്. രക്ഷപ്പെട്ടൊരു കുട്ടി, ഇവരിൽ നിന്ന് പണങ്ങിയിട്ട് മാറി രണ്ട് കുട്ടികളും. അബ്ദുസലാം പറഞ്ഞാണത്. അപ്പൊ അവരങ്ങനെ ആ രണ്ട് കുട്ടികളും കൂടി 7 ആൾ ഒരുമിച്ച് അബ്ദുസലാമിന്റെ വീട്ടിൽ എല്ലാ ദിവസവും വന്ന് അവിടെ നിന്ന് ഇവർ പോവുക. അത്രയാണ്. ഫാരിസ് ഇതിങ്ങനെ ലൈവായിട്ട് കണ്ടിട്ട് ഫാരിസാന്റെ വാപ്പാക്ക് വിളിച്ച് പറയണത്, ആ കുട്ടി വണ്ടീൻ്റെ അടിയിലേക്ക് പോകുന്നുണ്ട്, ഇതിൻ്റെ അടിയിലേക്ക് പോയി, ഇപ്പൊ അവൾ അൺകോൺഷ്യസ് ആണ്. അപ്പോൾ ബോധം വരുമ്പോൾ എൻ്റെ കുട്ടീനെ എടുക്കി, എൻ്റെ കുട്ടീനെ എടുക്കി വണ്ടീൻ്റെ അടിയിൽ നിന്നാണ് പറയണത്. അത്ര പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇവരൊക്കെ തന്നെ പിന്നെ ഭയങ്കരമായ കടബാധ്യതയും ജപ്തി ഭീഷണിയും എനിക്കറിയാവുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റഫീഖിൻ്റെ വീട്ടിൽ കരടിക്കോട് ബാങ്കിൽ നിന്ന് ആൾ വന്നിരുന്നു. ഈ ഹാർട്ട് ഓപ്പറേഷന് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ, വൈഫിനും സുഖമല്ല, കടപ്പാടല്ല, ഒന്നുമില്ല. ഞങ്ങളെ നാട്ടിൽ ഇതുപോലെ ഒരു ദുരന്തം എൻ്റെ ഓർമ്മയിലുണ്ടായിട്ടില്ല. അത്രയും വേദനാജനകമായ ഒരു സംഭവമാണ്. എങ്ങനെ ഈ ഒരു പിന്നെ തീരാ ദുഃഖത്തിൽ നിന്ന് ഇനി എങ്ങനെ റഫീഖ് ഓട്ടോ ഓടിക്കും, ഈ രോഗം വെച്ച് ഈ വേദന വെച്ച് എങ്ങനെ മുന്നോട്ട് പോകും, ഇത് വലിയ ചോദ്യചിഹ്നം അവശേഷിക്കണം. മനസ്സിലായില്ലേ? മൂത്ത കുട്ടിയാണ്, അത്രയും പാവങ്ങളാണ്, പരിതാപകരമായ ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പിന്നെ എങ്ങനെയാണ് ഇവർ ഇനിയുള്ള നാളുകൾ മാത്രമല്ല, അവിടെ കുട്ടികളൊക്കെ വന്ന് കരയുന്ന കണ്ടില്ലേ, അവർ ആ അറ്റാച്ച്മെൻ്റാണത്. സ്കൂൾ മേറ്റ്സ് മാത്രമല്ല, ജനിച്ച നാൾ തൊട്ട് അവർ എന്താ പറയുക, കുഞ്ഞുനാൾ തൊട്ട് അവർ വസ്ത്രം ഇടാൻ തുടങ്ങിയ കാലം തൊട്ടുള്ള കമ്പനിയാണ് അവർ. അതുപോലത്തെ ഒരു കൂട്ടുകെട്ടാണത്. അതുകൊണ്ട് ഇതൊന്നും എങ്ങനെ പറയാമെന്നൊന്നും അറിയില്ല. കാരണം ഇത് ഇപ്പോൾ ഒരു ഷോക്കിലാണ് എല്ലാവരും. അത്രയും വിഷമകരമായ ഒരവസ്ഥയാണ്. ഇതിൽ പ്രത്യേകിച്ചും പറയാനുള്ള ഇവരുടെ ഒരു സാമ്പത്തികമായ ഒരു ദുരവസ്ഥ ഭയങ്കരമാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ വേദനയിൽ എങ്ങനെ ഇവർക്ക് അധ്വാനിക്കാൻ കഴിയും, എങ്ങനെ നിൽക്കാൻ കഴിയും, എങ്ങനെ വാടക കൊടുക്കാൻ പറ്റും? ആ ഒരു മൃതശരീരം പോലും അങ്ങോട്ട് കയറ്റി വെക്കാൻ പറ്റാത്ത പരുവത്തിലുള്ള ഒരു ഇടുങ്ങിയ ഇരുമ്പ് കോണിയാണ്. അതുകൊണ്ടാണ് പിന്നെ അവർ അതിനും കൂടെ സൗകര്യമല്ല. അതുകൊണ്ടാണ് അവിടെ എൻ്റെ വീടിൻ്റെ അവിടെയാണത് നമ്മൾ സൗകര്യം ചെയ്തത്. അവൻ്റെ ഒരു വിഷമകരമായ അവസ്ഥ പറയാൻ വേണ്ടി പറയാണ്.